അഭിമാനത്തോടും അതീവ വിനയഭാവത്തോടും കൂടി ജാഫർ സംസാരിച്ചു തുടങ്ങി. മഹാമനസ്സായ ചക്രവർത്തി, ഞങ്ങൾ അറബി വംശജരാണ്. അതുവഴി ഒരു പുരാതന കുടുംബത്തിലെ അംഗങ്ങൾ. ബഹുദൈവ വിശ്വാസത്തിലും വിഗ്രഹാരാധനയിലും അടിയുറച്ചു വിശ്വസിച്ചു പോന്നവരാണ് ഞങ്ങൾ. തലമുറയായി തുടർന്നു പോന്ന വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ഞങ്ങൾ ഊറ്റം കൊണ്ടു. ഞങ്ങളുടെ പുണ്യപുരാതനമായ കഅബ ദേവാലയത്തിൽ നൂറുകണക്കിന് ദേവബിംബങ്ങളുണ്ട്. ദേവപ്രീതിക്കായി മൃഗബലിയും നരബലിയും നഗ്നനൃത്തവും അവിടെയൊരു പതിവാണ്. കുടിപ്പകയും പ്രതികാരവും ഞങ്ങളുടെ ജന്മപ്രകൃതമായിരുന്നു. കൊലയും കൊള്ളയും കൊള്ളിവെപ്പും ഞങ്ങൾക്കിടയിൽ സാധാരണമായിരുന്നു. അതിലാരും ആർക്കും പിറകിലായിരുന്നില്ല. ചൂതാട്ടമായിരുന്നു മുഖ്യ വിനോദമെങ്കിൽ മദ്യവും മദിരാക്ഷിയുമായിരുന്നു പ്രധാന ജീവിതാവശ്യങ്ങൾ. സ്ത്രീകളെ കേവലം കച്ചവട ചരക്കുകളായി ഞങ്ങളുടെ സമൂഹം കരുതി പോന്നു. ചന്തകളിൽ വെച്ച് പരസ്യമായി അവർ ലേലം ചെയ്യപ്പെട്ടു. പുരുഷന്റെ ഭോഗപാത്രങ്ങൾ എന്ന നിലയിലാണ് അവർ കരുതപ്പെട്ടത്. പുരുഷന് എത്ര വേണമെങ്കിലും വിവാഹം കഴിക്കാം, വേണ്ടെന്ന് തോന്നുമ്പോൾ വലിച്ചെറിയാം. രാജാവേ, കേട്ടാൽ അത്ഭുതം തോന്നും. ഞങ്ങളിൽ മാഗികൾ എന്നൊരു വിഭാഗമുണ്ട്. സ്വന്തം പുത്രിമാരെ പോലും ലൈംഗിക വീഴ്ചയ്ക്കുപയോഗിക്കുന്ന ഭീകരരാണവർ. ജനിച്ചാലുടനെ പെൺകുട്ടികളിലധികം പേരും നിർദ്ദയം കുഴിച്ചു മൂടപ്പെട്ടിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ജീവിത രീതി. അന്ധവും മൂഢവുമായ ആചാരവിശ്വാസങ്ങളുടെ കൂരിരുട്ടിൽ തപ്പി തടഞ്ഞു കഴിഞ്ഞവരാണ് ഞങ്ങൾ. മൃഗങ്ങളും പിശാചുക്കൾ പോലും ഞങ്ങളുടെ ഭീഭത്സമായ കഥകൾ കേട്ടാൽ നാണിക്കും. ആ കാളരാത്രിയിൽ ഒരു വെള്ളി നക്ഷത്രം പോലെ പ്രവാചകൻ ഞങ്ങളുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രവാചകൻ ചൊരിഞ്ഞ വെളിച്ചം ഞങ്ങൾക്ക് ആശ്വാസമായി ഭവിച്ചു. ആ പ്രവാചകൻ അസാധാരണനൊന്നുമായിരുന്നില്ല. ധിക്കാരത്തിന്റെ സ്വരം അദ്ദേഹത്തിന്റെ വാക്കുകളെ വികൃതമാക്കിയിരുന്നില്ല. ലാളിത്യവും വിനയവും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. അദ്ദേഹം ദൈവമാർഗത്തിൽ ഞങ്ങളെ നയിച്ചു. സഹജാതരെ നന്മയിലേക്ക് ആനയിക്കാൻ അയക്കപ്പെട്ട ദൈവദൂതനെ പോലെ അദ്ദേഹം ഞങ്ങളെ ഉപദേശിച്ചു. സഹോദരന്മാരെ, സർഗലോക നിയന്താവായ ദൈവം അല്ലാഹു ഏകനാകുന്നു. അവൻ കരുണാനിധിയും കരുണാമയനുമാകുന്നു. വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും എല്ലാവർക്കും ഒരുപോലെ നന്മ ചെയ്യുന്നവനാണവൻ. അവന് ജനന മരണങ്ങളില്ല, പുത്രകളത്രങ്ങളില്ല. സർവശക്തനും സർവജ്ഞനുമാണവൻ. സകല ചരാചരങ്ങളും അവന്റെ സൃഷ്ടി വൈചിത്ര്യങ്ങളാകുന്നു. കേവലം മുറഞ്ഞുകൂടിയ ഒരു രക്തകണത്തിൽ നിന്ന് മഹാപ്രതിഭയായ മനുഷ്യനെ സൃഷ്ടിച്ച അത്ഭുത സൃഷ്ടാവാണവൻ.
അവന്റെ ശക്തി മഹത്വങ്ങൾ അപരിമേയങ്ങളാകുന്നു. അനുപമനായ ആ സ്രഷ്ടാവിനെ, അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. അവനെ മാത്രമേ നിങ്ങൾ അഭയം പ്രാപിക്കാവൂ. അവന് മാത്രമേ നിങ്ങൾ പ്രണാമങ്ങൾ അർപ്പിക്കാവൂ. അവന്റെ അധികാര അവകാശങ്ങൾക്ക് ആരും പങ്കുകാരല്ല. അവന്റെ സൃഷ്ടികളെ അതിനാൽ നിങ്ങൾ അവന് പങ്കാളികളാക്കരുത്. അവന് തുല്യരായി കൽപ്പിക്കരുത്. അവന് വർണ്ണവ്യത്യാസങ്ങളില്ല, വിഭാഗീയ ചിന്തകളുമില്ല, ധനിക ദരിദ്ര ഭേദമില്ല, യജമാന ഭൃത്യ വിവേചനമില്ല. എല്ലാവരും ആ ഏകദൈവത്തിന്റെ സൃഷ്ടികളാണ്, ഏകോദര സഹോദരന്മാരാണ്. അതിനാൽ ആരും അന്യോന്യം കലഹിക്കരുത്. ഒത്തൊരുമിച്ച് ജീവിച്ച് ഏക സമൂഹമായി വളർന്ന് ലോകത്ത് മുന്നേറണം. കൊലയും കൊള്ളയും താദൃശങ്ങളായ ക്രൂരകൃത്യങ്ങളും പൂർണ്ണമായി വർജിക്കണം. പരസ്ത്രീ ഗമനവും ധനാപഹരണവും പാടെ ഉപേക്ഷിക്കണം. അവ പൊറുക്കാൻ വയ്യാത്ത മഹാ അപരാധങ്ങളാണ്. മദ്യം മാരകമായ വിഷമാണ്. അത് മനുഷ്യ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെ പോലും ഒരുപോലെ മലീമസമാക്കുന്നു. സാമ്പത്തികമായും സാമൂഹ്യമായും മനുഷ്യനെ അധപതിപ്പിക്കുന്നു. അതിന്റെ മാദക ലഹരി മൃഗീയ കൃത്യങ്ങൾക്ക് അവനെ പ്രേരിപ്പിക്കുന്നു. അതിനാൽ മദ്യപാനം എല്ലാവരും കർശനമായി വർജിക്കണം. ചൂതുകളിയും ധനാപഹരണ ലക്ഷ്യത്തോടെയുള്ള മറ്റു വിനോദങ്ങളും നിശേഷം ഒഴിവാക്കണം. അമൂല്യമായ ധനമാണ് ജ്ഞാനം. അതിമഹത്തായ യജ്ഞമാണ് ജ്ഞാനസമ്പാദനം. പ്രാർത്ഥനയേക്കാൾ മഹത്തരമാണത്. ദൈവസന്നിധിയിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പാണത്. അതിനാൽ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവരും പരിസരവും സദാ വൃത്തിയിൽ സൂക്ഷിക്കണം. ശുചിത്വപാലനം സത്യവിശ്വാസത്തിന്റെ സുപ്രധാന ഘടകമാണ്. സദ്വിചാരങ്ങളും സദ്വൃത്തികളുമാണ് ആന്തരിക ശുദ്ധിക്ക് നിദാനം, ആത്മീയമായ ഉത്കർഷത്തിനടിസ്ഥാനം. അതിനാൽ സദ്വിചാരങ്ങളിലൂടെയും സൽക്കർമാനുഷ്ഠാനത്തിലൂടെയും ആത്മീയോത്കർഷം പ്രാപിക്കണം. അള്ളാഹു നമ്മുടെ വിശ്വസ്ത ഹസ്തങ്ങളിലേൽപ്പിച്ച അമൂല്യ രത്നങ്ങളാണ് സ്ത്രീകൾ. ഒരിക്കലും നാം അവരോട് ക്രൂരമായി പെരുമാറരുത്. അവർ പവിത്ര ചരിതങ്ങളായ മാതാക്കളാണ്. ആ മാതാക്കളുടെ പാദങ്ങളിലാണ് സ്വർഗം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ നാം അവരെ നിഷ്കപടമായി ബഹുമാനിക്കണം. നിങ്ങളുടെ അരുമ പെൺകിടാങ്ങൾ, പുത്രിമാർ നിങ്ങളുടെ ജീവാധാരങ്ങളാണ്. നിങ്ങളുടെ വീടിന്റെ മണിദീപങ്ങളാണ്. അവരെ നിങ്ങൾ കൊന്നൊടുക്കരുത്. ജീവനോടെ കുഴിച്ചു മൂടാൻ ക്രൂരത കാട്ടരുത്. നമ്മുടെ വിഭവങ്ങൾ, സമ്പത്തുകൾ, അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള പ്രത്യേക അനുഗ്രഹങ്ങൾ നമുക്ക് മാത്രമായി അനുഭവിക്കാനുള്ളതല്ല. മറ്റുള്ളവർക്ക് കൂടി അത് പ്രയോജനപ്പെടണം. അതിനാൽ നിർലോഭമായി നാം ദാനം ചെയ്യണം. സാധുക്കളെ സഹായിക്കണം. അനാഥരെ സംരക്ഷിക്കണം. അത് നമ്മുടെ അനിഷേധ്യമായ കർത്തവ്യമാണ്. മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും ബഹുമാനിക്കണം.
അധികാരികളെ അനുസരിക്കണം. അവരേത് വർഗത്തിൽപ്പെട്ടവരാണെങ്കിലും സത്യധർമാദികളെ ലംഘിക്കാൻ അവർ നമ്മെ നിർബന്ധിക്കാത്തിടത്തോളം കാലം കുടുംബാംഗങ്ങളെയും ബന്ധുജനങ്ങളെയും സ്നേഹിക്കണം. അയൽവാസികളെ സഹായിക്കണം. ക്രയവിക്രയങ്ങളിൽ എപ്പോഴും സത്യം ദീക്ഷിക്കണം. വാഗ്ദാനങ്ങൾ നിറവേറ്റണം. പെരുമാറ്റത്തിൽ വിനയവും മാന്യതയും പാലിക്കണം. രാജാവേ, പ്രവാചകന്റെ ഉപദേശങ്ങളുടെ സംക്ഷേപമാണിത്. അവ ഞങ്ങളെ ആകർഷിച്ചു. മുന്നിൽ വെളിച്ചം കണ്ടു. മനസ്സിൽ ആശ്വാസവും തോന്നി. പരമകാരുണികനായ ഏകദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് മനുഷ്യനെ സ്നേഹിച്ചും സേവിച്ചും ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. സകലതും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ലളിതവും വിനയമസൃണവുമായ ജീവിതം തുടരുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഇസ്ലാം വിശ്വാസികളായി. അരുതാത്തതെല്ലാം വർജിച്ച് സദാചാര നിരതരായി ഞങ്ങൾ ജീവിക്കുന്നു. ഇതൊരു അപരാധമാണെങ്കിൽ ഞങ്ങൾ അപരാധികളാണ്. ഇത് രാജ്യദ്രോഹമാണെങ്കിൽ ഞങ്ങൾ രാജ്യദ്രോഹികളുമാണ്. ഞങ്ങളുടെ സ്വരം ഖുറേഷികൾക്ക് സ്വാഭാവികമായും അരോചകമായി തോന്നി. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മറവിൽ അവർ സ്വാർത്ഥികളും അഹങ്കാരികളുമായി കഴിയുകയായിരുന്നു. ഞങ്ങൾ വളരുന്നത്, ജീവിക്കുന്നത് പോലും അവർക്ക് അസഹ്യമായി. അതുകൊണ്ടവർ മർദ്ദനമുറകൾ ആരംഭിച്ചു. അവരുടെ പെരുമാറ്റം ക്രൂരവും പൈശാചികവുമായി മാറി. ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാമായി ഞങ്ങൾ സ്നേഹിക്കുന്ന പ്രവാചകനെയും ഉന്മൂലനം ചെയ്യാൻ അവർ ശ്രമിക്കുകയാണ്. ഒരു നിമിഷം പോലും സഹിച്ചു നീങ്ങാനാവില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ നിസ്സഹായരായ ഞങ്ങൾ നാടും വീടും ഉപേക്ഷിച്ച് ഇവിടെ അഭയാർത്ഥികളായി എത്തിയിരിക്കുകയാണ്. ജാഫറിന്റെ ഭാഷണം മറ്റൊരു പ്രബോധനം പോലെ രാജാവിൽ പ്രതികരിച്ചു. ഖുറേഷി പ്രതിനിധികളുടെ കുബുദ്ധിയും ദുരുദ്ദേശവും ചക്രവർത്തിക്ക് ബോധ്യപ്പെട്ടു. യേശുക്രിസ്തുവിനെക്കുറിച്ചും വേദഗ്രന്ഥമായ ബൈബിളിനെക്കുറിച്ചും സത്യവിശ്വാസികൾക്കുള്ള അഭിപ്രായമറിയാൻ ചക്രവർത്തി താൽപര്യം കാണിച്ചു. ക്രിസ്തീയ വിശ്വാസി എന്ന നിലയിൽ അത് സ്വാഭാവികമാണല്ലോ. ഖുർആനും യേശുവിന് ലഭിച്ച ഇഞ്ചീലും അഥവാ ബൈബിളും ഒരേ ദൈവത്തിന്റെ സത്യവചനങ്ങളാണെന്നും ജാഫർ വിശദീകരിച്ചു. ജാഫർ ഖുർആനിലെ തദ്വിഷയകരമായ പരാമർശങ്ങൾ ഉദ്ധരിച്ചു. ഇസ്ലാം മതദർശനങ്ങളെക്കുറിച്ച് മതിപ്പ് തോന്നിയ ചക്രവർത്തി വിശ്വാസികൾക്ക് തന്റെ നാട്ടിൽ നിർബാധം ജീവിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കുമെന്നും അവർക്ക് അവരുടെ വിശ്വാസാചാരങ്ങൾ പരിരക്ഷിച്ചുകൊണ്ടുതന്നെ ഇവിടെ യഥേഷ്ടം കഴിയാമെന്നും വിളംബരമിറക്കുകയുണ്ടായി. നിങ്ങളിവിടെ സ്വൈര്യമായി സ്വതന്ത്രമായി ജീവിച്ചുകൊള്ളുക. എല്ലാ സൗകര്യങ്ങളും സംരക്ഷണവും നിങ്ങൾക്കിവിടെ ലഭിക്കും. ചക്രവർത്തി കുബുദ്ധികളായ ഖുറേഷി പ്രതിനിധികളെ നോക്കി പറഞ്ഞു, നിങ്ങൾക്ക് പോകാം. നിരാശ്രയരും നിരുപദ്രവികളുമായ ഈ സത്യവിശ്വാസികൾ ഇവിടെ സുരക്ഷിതരായിരിക്കും.